ആക്രമണത്തിൽ നിന്ന് അകന്ന് മറ്റുള്ളവരെ ശ്രവിക്കുന്ന ആശയവിനിമയ മാർഗമാണ് നമുക്കാവശ്യമെന്നും അപ്രകാരം ദുർബലരുടെ ശബ്ദമായി മാറുവാൻ സാധിക്കണമെന്നും ലിയോ പതിനാലാമൻ പാപ്പ. അങ്ങനെ മാധ്യമപ്രവർത്തകർ സമാധാന സംസ്ഥാപകരാകണമെന്നും പാപ്പ ഓർമ്മിപ്പിച്ചു. ഫ്രാൻസിസ് പാപ്പായുടെ വേർപാട്, സംസ്കാര ശുശ്രൂഷ, കോൺക്ലേവ്, പുതിയ പാപ്പായുടെ സ്ഥാനാരോഹണം എന്നിവ റിപ്പോർട്ട് ചെയ്യുന്നതിനായി വത്തിക്കാനിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമെത്തിയ ആയിരക്കണക്കിന് മാധ്യമപ്രവർത്തകരുമായി കൂടിക്കാഴ്ച നടത്തവെയാണ് ലിയോ പതിനാലാമൻ പാപ്പ മനസ്സു തുറന്നത്. ആയിരക്കണക്കിന് മാധ്യമപ്രവർത്തകരാണ് ഈ ദിവസങ്ങളിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും റോമിലേക്ക് എത്തിച്ചേർന്നത്. മാധ്യമപ്രവർത്തകരെന്ന നിലയിൽ അവർ ചെയ്തതും ചെയ്തുകൊണ്ടിരിക്കുന്നതുമായ സേവനങ്ങൾക്ക് പാപ്പ പ്രത്യേകം നന്ദി അർപ്പിച്ചു. മലയിലെ പ്രസംഗത്തിൽ യേശു പറഞ്ഞ "സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ" എന്ന വചനത്തെ അടിസ്ഥാനമാക്കി മാധ്യമപ്രവർത്തനത്തിന് പുതിയ മാതൃകയും പാപ്പ നിർദ്ദേശിച്ചു. ആക്രമണാത്മക വാക്കുകളിൽ നിന്നും വ്യത്യസ്തമായി മാത്സര്യം ഒഴിവാക്കിക്കൊണ്ട് താഴ്മയോടെയും സ്നേഹത്തോടെയും സത്യത്തിനായുള്ള അന്വേഷണത്തെ പ്രോത്സാഹിപ്പിക്കണമെന്ന് പാപ്പ പറഞ്ഞു. നാം മറ്റുള്ളവരെ കാണുന്ന രീതിയിലും മറ്റുള്ളവരെ ശ്രദ്ധിക്കുന്നതിലും മറ്റുള്ളവരെക്കുറിച്ച് സംസാരിക്കുന്നതിലും സമാധാനത്തിന്റെ സംവാഹകരായി മാധ്യമപ്രവർത്തകർ മാറണമെന്ന് പരിശുദ്ധ പിതാവ് ഓർമ്മപ്പെടുത്തി. എന്നാൽ യുദ്ധത്തിന്റെ മാതൃകകളോട് തങ്ങളുടെ എതിർപ്പ് പ്രകടിപ്പിക്കണം. തങ്ങളുടെ ജീവൻ പണയപ്പെടുത്തി യുദ്ധത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ മനുഷ്യരിലേക്ക് എത്തിക്കുന്നവരെക്കുറിച്ചും പാപ്പ പരാമർശിച്ചു. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെയും പത്രസ്വാതന്ത്ര്യത്തിന്റെയും വിലയേറിയ നന്മ സംരക്ഷിക്കാനും പാപ്പ ഏവരെയും ആഹ്വാനം ചെയ്തു. സഭയെക്കുറിച്ചും അതിന്റെ വൈവിധ്യത്തെക്കുറിച്ചും സഭയുടെ ഐക്യത്തെക്കുറിച്ചും സംസാരിക്കാൻ ഈ ദിവസങ്ങളിൽ റോമിലെത്തിച്ചേർന്ന എല്ലാവർക്കും പാപ്പ നന്ദി അർപ്പിച്ചു. ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ സൗന്ദര്യം ഈ ദിവസങ്ങളിലെ സംഭവങ്ങളുടെ വെളിച്ചത്തിൽ വിവരിക്കുന്നതിൽ തനിക്കുള്ള സന്തോഷവും പാപ്പ പ്രകടിപ്പിച്ചു. സഭ കാലത്തിന്റെ വെല്ലുവിളി സ്വീകരിക്കണം. അതുപോലെ സമയത്തിനും ചരിത്രത്തിനും പുറത്ത് ആശയവിനിമയവും പത്രപ്രവർത്തനവും സാധ്യമല്ല എന്നും പാപ്പ അടിവരയിട്ട് പറഞ്ഞു. പ്രത്യയശാസ്ത്രപരമോ പക്ഷപാതപരമോ ആയ ഭാഷകളുടെ ആശയക്കുഴപ്പങ്ങൾ ഉരുവാക്കുന്ന സ്നേഹരഹിതമായ ബാബേൽ ഗോപുരത്തിന്റെ ആശയവിനിമയ മാതൃക ഇന്നത്തെ പ്രധാന വെല്ലുവിളിയാണ്. ആശയവിനിമയം വാസ്തവത്തിൽ വിവരങ്ങളുടെ കൈമാറ്റം മാത്രമല്ല, മറിച്ച് സംഭാഷണത്തിനും താരതമ്യത്തിനുമുള്ള ഇടങ്ങളായി മാറുന്ന ഒരു സംസ്കാരത്തിന്റെ മാനവിക ഡിജിറ്റൽ പരിതസ്ഥിതികളുടെ സൃഷ്ടിയാണ്. നിർമ്മിത ബുദ്ധി ഇന്നത്തെ ലോകത്തിൽ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ചും പരാമർശിച്ചു. കാര്യങ്ങളെക്കുറിച്ചുള്ള അവബോധത്തോടെയും ധൈര്യത്തോടെയും സമാധാന ആശയവിനിമയത്തിന്റെ പാത തിരഞ്ഞെടുക്കാൻ പാപ്പ ഏവരെയും ആഹ്വാനം ചെയ്തു.